റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്നൊരു കാരണം കൊണ്ട് ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. അമേരിക്കൻ സമയം ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ഉത്തരവ് പ്രാബല്യത്തിലാകുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ഭരണകൂടം ചുമത്തുന്ന ആകെ അധിക തീരുവ അമ്പത് ശതമാനത്തിലേക്ക് ഉയരും. പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമായി ബ്രസീലിനോടൊപ്പം ഇന്ത്യയും മാറും. സ്വിറ്റ്സർലൻഡ് മുപ്പത്തൊമ്പത് ശതമാനം, കാനഡ മുപ്പത്തഞ്ച്, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ മുപ്പത് ശതമാനം, മെക്സിക്കോ ഇരുപത്തഞ്ച് എന്നിങ്ങനെയാണ് അമേരിക്കയുടെ ഉയർന്ന തീരുവ പട്ടികയിൽ തൊട്ടു പിന്നാലെയുള്ള രാജ്യങ്ങൾ. ഇടക്കാല വ്യാപാര കരാറിൽ എത്തുന്നതിനായി ഇന്ത്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധി സംഘം ചർച്ച നടത്തിവരുന്ന സമയത്താണ് ആദ്യം പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനത്തിന് പുറമെ ഇരുപത്തഞ്ച് ശതമാനം കൂടി അധികമായി തീരുവ ചുമത്താൻ ട്രംപ് പ്രഖ്യാപിച്ചത്. റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടി. അതോടെ വ്യാപാര കരാറിനായുള്ള ചർച്ച താളം തെറ്റുകയും ചെയ്തു. അഞ്ചാം റൗണ്ട് ചർച്ചകൾക്കായുള്ള അമേരിക്കൻ സംഘത്തിൻ്റെ ഇന്ത്യ സന്ദർശനം അതോടെ റദ്ദാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും ട്രംപ് തൻ്റെ തീരുമാനം പിൻവലിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് വ്യവസായികളൊക്കെ. ട്രംപ് ഭരണകൂടത്തെ സ്വാധീനിച്ച് അധിക തീരുവ പിൻവലിപ്പിക്കാൻ ഇന്ത്യൻ എംബസിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ട്രംപിൻ്റെ മുൻ ഉപദേശകരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് സ്വകാര്യ ലോബിയിങ് കമ്പനികളെ എംബസി ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ഒരു കമ്പനിക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് മില്യൺ ഡോളറിൻ്റെ വാർഷിക കരാറാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കമ്പനിക്ക് പ്രതിമാസം എഴുപത്തയ്യായിരം ഡോളറിൻ്റെ മൂന്ന് മാസത്തെ കരാറാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ അധിക തീരുവയിൽ ഭയപ്പെടാതെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുമെന്ന് തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലക്ക് ആര് എണ്ണ നൽകിയാലും വാങ്ങുമെന്ന് റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ പറഞ്ഞു. വിപണിയിലെ സാഹചര്യമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ കണക്കിലെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തീരുവയിൽ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്നലെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിൻ്റെ നടപടികൾ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ കാര്യമായി ബാധിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആഭ്യന്തര വിപണിയിലെ ആവശ്യകത ഇതിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അമേരിക്ക ഏർപ്പെടുത്തിയ അധിക തീരുവ തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്ക് ചെറിയ തോതിലുള്ള ആഘാതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മരുന്ന്, സ്മാർട്ട് ഫോൺ, സ്റ്റീൽ എന്നിവയ്ക്ക് പ്രശ്നങ്ങളൊന്നും കാര്യമായി ഉണ്ടാകില്ല. സാമ്പത്തിക സ്ഥാപനങ്ങൾ, ടെലികോം, വിമാന കമ്പനികൾ, ഹോട്ടലുകൾ, സിമൻറ്റ്, ഉൽപ്പാദന ഉപകരണങ്ങൾ തുടങ്ങിയ ആഭ്യന്തര ഉപഭോഗ മേഖലകൾക്ക് ഈ താരിഫ് പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.